പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ചങ്ങനാശ്ശേരി കൺവെൻഷൻ നടക്കുകയാണ്. നിങ്ങളെല്ലാവരും ആ കൺവെൻഷൻ്റെ രണ്ടാം ദിവസത്തിലേക്ക് ഇന്ന് പ്രവേശിക്കുമ്പോൾ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ നടക്കുന്ന ഒരു കൺവെൻഷനാണ്. മരിയൻ കൺവെൻഷൻ നടത്തിക്കൊണ്ടുള്ള പിശാച് ബഹിഷ്കരണ കൺവെൻഷനാണ്. ചങ്ങനാശ്ശേരി രൂപതയിലെ എല്ലാ പള്ളികളിൽ നിന്നും ദൈവജനങ്ങളെല്ലാവരും വരാനായിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. വൈദികരും സന്യസ്തരും അൽമായരും എല്ലാവരും ആ കൺവെൻഷനിൽ പങ്കെടുക്കാൻ വരട്ടെ. പൈശാചിക ശക്തികൾ ബഹിഷ്കരിക്കപ്പെടട്ടെ. തിന്മയുടെ ആധിപത്യങ്ങളും നാരകീയ ശക്തികൾ, അന്ധകാര സേനകൾ, ദുഷ്ടാത്മ സംഘങ്ങളെല്ലാം ബഹിഷ്കരിക്കപ്പെടട്ടെ. പരിശുദ്ധ അമ്മ സാത്താന്റെ തല തകർത്തവളാണ്. പരിശുദ്ധ അമ്മ ഈ ദിവസങ്ങളിൽ ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന പങ്കെടുത്തിരിക്കുന്ന എല്ലാ മക്കളെയും പ്രത്യേകം ഓർത്ത് അമ്മ പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം ഞാൻ സമർപ്പിക്കുകയാണ് മക്കളെ. ആങ്ങളമാരുടെ വിവാഹം നടക്കുന്നതിനും കുടുംബ സമാധാനത്തിനും തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. കള്ളക്കേസുകളിൽ നിന്ന് വിജയം ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. വിദേശത്തേക്ക് പോകാനുള്ള തടസ്സം മാറാൻ പ്രാർത്ഥിക്കുന്നവര്. 2.5 വയസ്സുള്ള ഒരു കുട്ടിയുടെ സംസാരശേഷി ലഭിക്കുന്ന, അപ്പൊ ചെറിയ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് സംസാരത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുള്ള മക്കളുണ്ട്. അവരുടെ നാവിൻ്റെ കെട്ടുകൾ ഇന്ന് അഴിയപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്റർവ്യൂവിലൊക്കെ ഈ ദിവസങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പരീക്ഷകളിലൊക്കെ വിജയം വരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവർക്ക് കൊടുത്ത കടം കൊടുത്ത പണം തിരികെ കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു കുഞ്ഞിനെ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ ദമ്പതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങൾ, ബന്ധനങ്ങളെല്ലാം ബഹിഷ്കരിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിരന്തരമായ രോഗങ്ങളിൽ നിന്ന് വിടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭവനം ലഭിക്കുന്നതിനും കടം വീട്ടുന്നതിനും പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. നല്ലൊരു ജോലി ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. വീട് സ്ഥലവും വാങ്ങാനുള്ള കൃപ കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്ത് വീടിൻ്റെ ഈ സ്ഥലത്തിന്റെ വിൽപ്പനയൊക്കെ നടന്നതിന് നന്ദി പറയുന്ന മക്കളുണ്ട്. വിവാഹ തടസ്സം മാറിക്കിട്ടിയതിന് നന്ദി പറയുന്നുണ്ട്. പരീക്ഷയിൽ വിജയം വരിച്ച് നന്ദി പറയുന്നവരുണ്ട്. കടങ്ങൾ മാറിയതിന് നന്ദി പറയുന്നുണ്ട്. വലിയ കുരുക്കുകൾ അഴിഞ്ഞു പോയതിന് നന്ദി പറയുന്നുണ്ട്. എല്ലാ ദിവസവും ഒരു ആത്മവിശ്വാസ ധൈര്യം കിട്ടുന്നതിന് നന്ദി പറയുന്ന മക്കളുണ്ട്. അതുപോലെ തന്നെ ദൈവാനുഗ്രഹം നിരന്തരം ലഭിക്കുന്നതിന് നന്ദി പറയുന്നവരുണ്ട്. വലിയ കടങ്ങൾ, 12 ലക്ഷം രൂപയുടെ കടം, കോടിക്കണക്കിന് രൂപയുടെ കടങ്ങൾ, അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. അവരെയൊക്കെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ചില കുടുംബങ്ങളിൽ മാനസാന്തരമുണ്ടാകാൻ, മകന്റെ മാനസാന്തരം, ഭർത്താവിന്റെ മാനസാന്തരം, ഭർത്താവിന്റെ മാനസിക രോഗം, മരുന്ന് പോലും കഴിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, കലഹങ്ങൾ, അത്തരത്തിലുള്ള പെരുമാറ്റങ്ങളെല്ലാം മാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
MBBSന്റെ പഠിക്കുന്ന കുട്ടികളുടെ നിയോഗങ്ങൾ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നിരവധിയായ നിയോഗങ്ങളാണ് ആൾക്കാർ എഴുതി അയക്കുന്നത്. അവയെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥനയെ പങ്കെടുക്കുകയാണ്. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവചനം യോഹന്നാന്റെ സുവിശേഷം തന്നെയാണ്. 49 മുതൽ 50 വരെയുള്ള തിരുവചനമാണ്. ആ വചനം നമുക്ക് കേൾക്കാം. യോഹന്നാൻ പറഞ്ഞു, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു. ആ കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഈ കെട്ടുകളും ഈ ബന്ധനങ്ങളും പൈശാചികതകളും മാനസിക രോഗങ്ങളും അപസ്മാരങ്ങളും ശ്വാസമുട്ടലുകളും നിരന്തരമായി കെട്ടുകളൊക്കെ അഴിക്കപ്പെടുകയാണ് മക്കളെ. അപ്പൊ ഇന്നത്തെ വചനത്തിൽ പറയുക, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു. അവൻ ഞങ്ങളോടൊപ്പം നിന്നെ അനുഗമിക്കാത്തത് കൊണ്ട് ഞങ്ങൾ തടഞ്ഞു. യേശുവിന്റെ നാമത്തില് ഈശോയുടെ അതേ ശുശ്രൂഷ ചെയ്യുന്ന ഒരാളെ അവര് തടഞ്ഞു. അപ്പൊ ഈശോ പറയുന്നത് കേട്ടോ, മക്കളെ, അവനെ തടയേണ്ട, എന്തെന്നാൽ നിങ്ങൾക്കെതിരല്ലാത്തവൻ നിങ്ങളുടെ ഭാഗത്താണ്. സുവിശേഷത്തിനെതിരല്ലാത്തവൻ, ആത്മാവിനെതിരല്ലാത്തവൻ, കത്തോലിക്ക സഭയ്ക്കെതിരല്ലാത്തവൻ നിങ്ങളുടെ പക്ഷത്താണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയെ നമുക്ക് പങ്കുചേരാം. എല്ലാ മക്കളും എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ചെന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവത്തിന്റെ നാമത്തിൽ, പിതാവായ ദൈവത്തിന്റെ നാമത്തിൽ, അജയശക്തിയുടെ ഉൽപാദകനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, പരാജയത്തിന് അതീതനായ സാമ്രാജ്യത്തിന്റെ രാജാവായ യേശുവിന്റെ നാമത്തിൽ, സദാ വിജയം തേടുന്ന ജേതാവായ കർത്താവിന്റെ നാമത്തിൽ ദുഷ്ടശക്തികൾ തകർക്കപ്പെടട്ടെ. പാഞ്ഞു നടക്കുന്ന ശത്രുക്കൾ പരാജയപ്പെടട്ടെ. ശത്രുവിന്റെ ദുഷ്ടശക്തികൾ നിശേഷം ഇല്ലാതാകട്ടെ. കർത്താവായ യേശുവേ, ഈ പ്രാർത്ഥനയുടെ ഫലമായി ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളെ പരിശുദ്ധാത്മാവിനെ അയച്ച് പവിത്രീകരിക്കട്ടെ. ഭയങ്ങളും വിറയലുകളും അസ്വസ്ഥതകളും യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. കർത്താവേ, അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ഡെയിലി ഡെലിവറൻസ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവർ താമസിക്കുന്ന സ്ഥലങ്ങള്, വസ്തുക്കള്, വ്യക്തികള്, അവരുടെ ജീവിത സാഹചര്യങ്ങള്, തൊഴിൽ മേഖലകള്, സാമ്പത്തിക മേഖലകള്, എല്ലാവിധ അശുദ്ധിയിൽ നിന്നും, കണ്ണുവെക്കലുകളിൽ നിന്നും, അസൂയകളിൽ നിന്നും, ശത്രുക്കളിൽ നിന്നും, നിരന്തരമായ പരാജയങ്ങളിൽ നിന്ന്, നിരന്തരമായ ബന്ധനങ്ങളിൽ നിന്ന് വിടുതൽ ലഭിക്കട്ടെ.
അങ്ങയുടെ ശക്തിയാൽ ഇവരെല്ലാം പവിത്രീകരിക്കപ്പെടട്ടെ. ഇവരുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ പഠനങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവർക്ക് വിജയം ലഭിക്കട്ടെ. അതിന് തടസ്സം നിൽക്കുന്ന അന്ധകാര ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികളെ, നിങ്ങൾ ആര് തന്നെയായിരുന്നാലും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ബഹിഷ്കരിക്കുന്നു, നിങ്ങളെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ആട്ടിപ്പായിക്കുന്നു. സ്തുതിച്ചേ മക്കളെ, സ്തുതിച്ചേ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. ബാധകൾ ഒഴിയട്ടെ, തിന്മകൾ വിട്ടുമാറട്ടെ, സാത്താൻ വിട്ടുമാറട്ടെ, തിന്മയുടെ ആധിപത്യങ്ങളെല്ലാം വിട്ടുമാറട്ടെ. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കത്തോലിക്ക സഭയുടെ ശക്തിയാൽ ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ലിയോ 14-ാമൻ പാപ്പയും എൻ്റെ മെത്രാനും എൻ്റെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച അഭിഷേകത്തിന്റെ ശക്തിയാൽ ഈശോ നിങ്ങൾക്ക് വിടുതൽ ലഭിക്കട്ടെ. Hallelujah, hallelujah. Isho നിങ്ങൾക്ക് വിടുതൽ തരട്ടെ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.